എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു വെള്ളരിക്ക വെച്ചിട്ടുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ട് മോര് കറി ഉണ്ടാക്കും, വേറെ പച്ചടി ഉണ്ടാക്കും, വേറെ വെള്ളരിക്ക മാങ്ങയും അതൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇതൊന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ വെള്ളരിക്ക നന്നായി തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതാ. ഇങ്ങനെ ഒരുപാട് ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി വെള്ളരിക്കയുടെ കൂടെ നമുക്ക് ചേർക്കേണ്ട സാധനങ്ങൾ ഒരു സവോള കേട്ടോ, അത്യാവശ്യം വലുപ്പമുള്ളൊരു സവോള ഇതെങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അധികം വലുപ്പമല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളി, ഒരു 4 പച്ചമുളക് കേട്ടോ. ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പാത്രത്തിലേക്ക്, അതായത് ഈ വെള്ളരിക്ക നന്നായി കഴുകി വെച്ചതാണ്, കഴുകി മുറിച്ചൊക്കെ പാകാക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു ചെറിയൊരു വെള്ളരിക്കയാണിത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ, അതായത് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് വലുപ്പത്തിലെടുക്കാം. ഞാനൊരു ചെറിയ വെള്ളരിക്കയാണ് എടുത്തുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള സവോള ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി ഒന്നിച്ചാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം. അതോടുകൂടി തന്നെ ഈ 4 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇത്തിരി നന്നായിട്ട് തന്നെ ഇരുന്നോട്ടെ, കാരണം ഈ കറി ഒരു മഞ്ഞ കളറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ 4 പച്ചമുളക് ഓൾറെഡി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കണ ഈ സ്പൂണൊരു 0.75 ടീസ്പൂൺ ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. ടീസ്പൂണല്ല, അത് ഒരു ടീസ്പൂണിൻ്റെ ടേബിൾ സ്പൂണിൻ്റെ ഇടയ്ക്കുള്ളൊരു സ്പൂണാണ്. അപ്പോൾ അത് അത്ര എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യം ചേർക്കുമ്പോൾ അറിയാലോ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ കുറച്ച് ചേർത്ത് കൊടുത്ത് ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളം. പക്ഷേ വെള്ളരിക്കയിൽ അറിയാലോ, വെള്ളരിക്കയിൽ നിന്ന് ഓൾറെഡി വെള്ളം നന്നായിട്ട് ഇറങ്ങി വരുന്ന പച്ചക്കറിയാണ്. അപ്പോൾ വളരെ കുറച്ച് വെള്ളം തന്നെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് വളരെ കുറച്ച് ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഒരുപാട് വെള്ളമാവും. ഇത് വെന്ത് വരാനുള്ളത്, വെള്ളരിക്കൊക്കെ പെട്ടെന്ന് വെന്ത് വരും. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ കഷ്ണം ഒന്ന് നന്നായി വെന്ത് വരട്ടെ, അതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം, ഗ്യാസിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. കഷ്ണം അടുപ്പത്ത് വെച്ചു, ഒന്ന് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഒരു 2-3 മിനിറ്റ് നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഈ കഷ്ണം ഒന്ന് വെന്ത് വരട്ടെ. ഒരു 2-3 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇതാ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വെന്ത് പാകമായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, വെള്ളരിക്കയൊക്കെ അത്യാവശ്യം നന്നായി വെന്ത് കണ്ടോ. വെള്ളരിക്ക നമ്മൾ ഇടുമ്പോൾ ഇത്തിരി ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നില്ലേ, അപ്പോൾ ചുങ്ങിയൊക്കെ ഇത് എത്രയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് അരപ്പ് ശരിയാക്കിയെടുക്കാം. അപ്പോൾ അരപ്പിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മുറി നാളികേരത്തിൻ്റെ പകുതി, അതായത് ഒരു മുറി നാളികേരം ഫുള്ള് വേണ്ട, കുറേ നാളികേരമൊന്നും ഇതിൽ ആവശ്യമില്ല. പിന്നെ ഒരു 3-4 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ജീരകം, നമ്മുടെ സാധാരണ ജീരകം ഉണ്ടല്ലോ അതുണ്ട്. ഇനി നമുക്കിതിൽ കൂട്ടി അരയ്ക്കേണ്ടത് എന്താ വെച്ചാൽ വെള്ളം ചേർത്തിട്ടല്ല അരയ്ക്കേണ്ടത്. ഇത് കറിക്ക് ആവശ്യമായ പുളിക്ക് ആവശ്യമുള്ള കുറച്ച് മോര് കേട്ടോ, അതായത് തൈര്. അത് പുളിയുടെ അനുസരിച്ച് എടുക്കുക. നല്ല പുളിയാണെങ്കിൽ കുറച്ചെടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് ഓരോരുത്തർക്കും എത്ര പുളി വേണമെന്നനുസരിച്ച്. ഈ തക്കാളി ഇട്ടുണ്ടല്ലോ, അപ്പോൾ ചിലപ്പോൾ തക്കാളി പുളിയുള്ളതാണെങ്കിൽ അതും കൂടി നോക്കണം. അപ്പോൾ അതിനനുസരിച്ച് മോര് ഇതിൽ ചേർത്തിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ കഷ്ണം വെന്ത് പാകമായതിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിലുണ്ടല്ലോ ഞാൻ നാളികേരം, ജീരകം, ചെറിയ ഉള്ളി 2 ചുളട്ടിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുത്തേക്കണത് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ആവശ്യത്തിന് പുളിക്ക് ആവശ്യമായ തൈരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈര് ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരച്ചു കൊടുക്കാം. അപ്പോൾ അരപ്പ് കറിയിലേക്ക് ഇതാ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ച് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. വേണമെങ്കിൽ ഇത് തുടച്ചെടുക്കുക. പിന്നെ വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം കുറച്ച് വെള്ളത്തിനായിട്ട്, ഒരുപാട് വെള്ളത്തിലൊന്നും ഉണ്ടാക്കേണ്ട കറിയല്ല അത് കേട്ടോ. അപ്പോൾ അത് കാരണം ഒരു തുള്ളി വെള്ളം കൂടി ചേർത്ത് നന്നായി ഇതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ജസ്റ്റ് തിളയ്ക്കുക, ഒരുപാട് തിളയ്ക്കേണ്ട, അറിയാലോ തൈര് കൂട്ടിയതാണ്, അതുകൊണ്ട് തന്നെ ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങനെ പത വരുന്ന സമയത്ത് നമുക്ക് കറി ഓഫാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കൂട്ടാനൊക്കെ നന്നായി തിളച്ച് പാകമായിട്ട്, ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട, ചെറുതായിട്ടൊന്ന് തിള വരികയേ വേണ്ടൂ. കാരണം തൈര് ഒഴിച്ച് കാരണം ഇതാ ഇങ്ങനെ ആയിക്കിട്ടും കേട്ടോ. ഈ രീതിയിൽ ആയിക്കിട്ടും. ഈ സമയത്ത് നമുക്ക് ഓഫാക്കി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള വറവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്കുള്ള വറവിടാനായി നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ തന്നെ കടുക് ചേർത്ത് കൊടുക്കാം. കടുകിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉലുവ, വളരെ കുറച്ച് മാത്രം കേട്ടോ, ഇത് നല്ല മണത്തിന് വേണ്ടിയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുക് നന്നായി പൊട്ടി കഴിയട്ടെ. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടി ഇത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നേരെ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വെള്ളരിക്ക ഒഴിച്ചു കറി തയ്യാറായിട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണിത് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? നമ്മളിതിൽ നാളികേരം, ചെറിയ ഉള്ളി, ജീരകം, പിന്നെ തൈരും കൂടി അരച്ച് ഒഴിച്ച് ചേർത്ത് കൊടുക്കുമ്പോൾ ആ കറിക്കൊരു പ്രത്യേക മണമുണ്ട്, പ്രത്യേക ടേസ്റ്റുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ വെള്ളരിക്ക കറി തയ്യാറാക്കി നോക്കാത്തവർ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. മാത്രമല്ല നമ്മൾ കഷ്ണത്തിൻ്റെ കൂടെ വെള്ളരിക്കയുടെ കൂടെ ഒരു സവോളയും ഒരു തക്കാളിയും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി വെന്ത് മിക്സായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു മണമാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഈ രീതിയിൽ കറി തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇനി വെള്ളരിക്ക വാങ്ങുമ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ഈ ഒരു ഒഴിച്ചുകറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാൻ വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയും അതിൻ്റെ അടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യാതാണ് ഞാൻ എന്നും ഇടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ അതും കൂടി ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.